ഈ വീഡിയോ ഇപ്പോഴുള്ള പെൺകുട്ടികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ എൻ്റെ മാത്രം ഉത്തരവാദിത്തത്തിൽ എൻ്റെ മാത്രം ലൈഫാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഓർക്കാൻ ഇഷ്ടമില്ലാത്തൊരു പ്ലേസ് കണ്ടിട്ട് വന്നാലോ? ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ പറഞ്ഞു തരാം. വളരെ യാദൃശ്യമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും സ്വപ്നം കാണാൻ പോലും ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ആലോചിക്കാൻ പോലും കഴിയാത്ത ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എല്ലാ പെൺകുട്ടികളും ഒരു കാര്യം ചിന്തിക്കണം, നമുക്കൊരു ലൈഫേ ഉള്ളൂ. ആ ലൈഫ് നമ്മൾ നല്ലപോലെ ആലോചിച്ചും സമയമെടുത്തും മാത്രമേ മുന്നോട്ട് പോകാവൂ. അതിൻ്റെ ഇടയിൽ എന്തായാലും നമുക്ക് ഒരു ഗ്യാപ്പ് അവിടെ വേണം. നമ്മളൊരു ജീവിതത്തിലേക്ക് പോകുകയാണെങ്കിൽ തന്നെ നമ്മൾ നന്നായി ആലോചിച്ച് തീരുമാനം എടുത്തിട്ട് മാത്രമേ പോകാവൂ. അപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം നമ്മളൊരു 10 വർഷം ബാക്കിലേക്കുള്ളൊരു കഥയാണ് കേട്ടോ. അങ്ങനെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് ബാക്കിലേക്ക് നല്ല, എന്താ പറയുക, നല്ല ഓർമ്മകളൊന്നും തന്നെ ഇല്ലാത്തൊരു പ്ലേസാണ് ഇവിടെ. ഇത് അതായത് നമ്മൾ എല്ലാ സ്വപ്നവും കണ്ട് നമ്മളൊരു ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കും നമ്മുടെ ജീവിതം എവിടെ ഇല്ലാണ്ടായി പോയെന്ന്. അവിടുന്ന് നമ്മൾ തകർന്ന് വീഴുന്നിടത്തുനിന്ന് നമ്മൾ വേണം കയറാൻ. അവിടെ തളർന്നു പോയതായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നമുക്കൊന്നും ഇല്ലാതെ പോയേനെ. എന്തായാലും നമ്മൾ അവിടെ നിന്നൊക്കെ കയറി ഒരു പ്രതീക്ഷ വെച്ച് തന്നെ മുന്നോട്ട് പോയതും ആ പ്രതീക്ഷ ഇന്ന് നമുക്ക് നല്ല ഒരു നിലയിൽ തന്നെ കേട്ടോ എത്തി നിൽക്കുന്നത്. എന്തായാലും ഈ തകർന്നു പോയ ഈ ഒരു ഭാഗങ്ങളെല്ലാം നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ ഒരുപാട് കഥകൾ ഇനിയും പറയാനുണ്ട്. ഇവിടെ ഈ സ്ഥലവും ഈ സ്ഥലത്തിനെ പറ്റിയും ഇതിൻ്റെ കുറേ കാര്യങ്ങളും കഥകളും ഒക്കെ പറയാനുണ്ട്. പറയാനാണെങ്കിൽ ഈ വീഡിയോ പോരാ. ഇതിലും നമുക്കിനിതൊരു ചുരുങ്ങിയതൊരു 3-4-5 വീഡിയോസെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. എന്നാലാണ് ഈ കഥയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ പുറത്തിടാൻ പറ്റുള്ളൂ. വീഡിയോ അല്ല, കഥകളും. അപ്പം നമ്മൾ ഈ വഴിയും സ്ഥലങ്ങളും വീടും എല്ലാം എങ്ങനെ അറിയോ? ഇപ്പോൾ ഈ കാണുന്ന ബാത്റൂം, ഇതൊക്കെ ബാത്റൂമാട്ടോ, നമ്മുടെ പഴയ വീടാണ്. നമുക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുകാർ തരുന്ന എന്താണെങ്കിലും ഒരു ഗ്രാം സ്വർണ്ണമാണെങ്കിൽ കൂടി നമ്മൾ നമ്മുടെ കൈകാര്യം ചെയ്യണം. മറ്റുള്ള ആൾക്കാരുടെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ ജീവിതവും പോയി കിട്ടും, എല്ലാം പോയി കിട്ടും. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ കൂടെ നമ്മളല്ലാതെ തന്നെ എണ്ണസംഖ്യ കൂടിയും വരും. പിന്നെ അവരെയും നമ്മൾ കെയർ ചെയ്യണം. എല്ലാം നമ്മുടെ തലയിലാവും. ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റുന്നതാണെങ്കിൽ മാത്രമേ താങ്ങാവൂ. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ, ഈ ബാത്റൂം അന്ന് എനിക്ക് 63,000 രൂപ എനിക്ക് ഇസാഫിന്ന് ലോൺ എടുത്തിട്ട് ഞാൻ കയറ്റിയതാട്ടോ. ആ ബാത്റൂമെല്ലാം പിന്നെ ഈ വീട്, ഇതെല്ലാം നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. പക്ഷേ എന്താ പറയുക, പൊട്ടത്തരം കൊണ്ടാണോ അല്ലെങ്കിൽ മണ്ടത്തരമാണോ ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് തരുന്ന ഈ പറഞ്ഞ പോലെ ഒരു ഗ്രാമാണെങ്കിലും നമ്മൾ സ്വന്തമായി കൈകാര്യം ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾക്കത് അന്യാധീനപ്പെട്ടു പോകും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തകരാൻ പാടില്ല. തകർന്നാലും ആളുകൾ നമ്മളെ നോക്കി ചിരിക്കാൻ ഒരുപാട് പേരുണ്ടാവും. നമുക്കത് മനസ്സിലാകാൻ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ തന്നെ സംരക്ഷിക്കാനുള്ള കഴിവ് നമുക്ക് വേണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു ലൈഫിലേക്കും പോകരുത്. അപ്പോൾ ഇതാണ് ആ വീടിന്റെ ഫുൾ ഭാഗം. അപ്പം നമ്മൾ ഇവിടെയാണ് ലാസ്റ്റ് വന്ന് നിൽക്കുന്നത് കേട്ടോ.